ആധുനിക സാങ്കേതിക വിദ്യയിൽ അതിനൂതന റോബോട്ടിന് രൂപം നൽകി വടകര ശ്രീനാരായണ ഹയർ സെക്കൻഡറി സ്കൂൾ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയായ ശരൺലാൽ. പരിമിതമായ ചിലവിൽ നിർമ്മിച്ചെടുത്ത റോബോട്ടിനെ ചലിപ്പിക്കാനുള്ള പരിശ്രമത്തിലാണ് താനെന്നും ശരൺലാൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
ആധുനിക സാങ്കേതിക വിദ്യയിൽ അതിനൂതന റോബോട്ടിന് രൂപം നൽകി വടകര ശ്രീനാരായണ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയായ ശരൺലാൽ. ഏവരെയും വിസ്മയിപ്പിക്കുന്ന വിധത്തിലാണ് റോബോട്ട് നിർമ്മിച്ചിരിക്കുന്നത്. മൊകേരി സ്വദേശിയായ ഈ മിടുക്കൻ ഒരു വർഷം മുമ്പാണ് റോബോട്ടിക്സ് വിദ്യ പരിചയപ്പെട്ടു തുടങ്ങിയത്. കുട്ടിക്കാലത്തു തന്നെ ചിത്രരചനയിലുള്ള താല്പര്യം പിന്നീട് മിനിയേച്ചർ കാറുകളുടെ മോഡൽ നിർമ്മിക്കാനും അതിന് ചലനം നൽകാനുമുള്ള ശ്രമത്തിലെത്തി. ഇതിലൂടെയാണ് റോബോട്ടിക്സ് മനസ്സിലാക്കിയത്. ഇതിന്റെ ഫലമായി കാറുകൾക്ക് ചലനം നൽകാൻ പഠിക്കുകയും ഇതിനു പിന്നാലെ റോബോട്ടിനെ കുറിച്ച് ആഴത്തിൽ മനസ്സിലാക്കി അതിന് രൂപം നൽകുകയുമായിരുന്നു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടെ വികസിപ്പിച്ചെടുത്ത റോബോട്ട് സോളാറിലാണ് പ്രവർത്തിക്കുന്നത്. ആശയവിനിമയത്തിന് ഇംഗ്ലീഷാണ് ഉപയോഗിച്ചതെങ്കിലും എല്ലാ ഭാഷകളിലുമുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ ഇതിന് കഴിയുമെന്നും ശരൺലാൽ പറഞ്ഞു. നമ്മുടെ ഭാവം മനസ്സിലാക്കി വികാരം ഉൾക്കൊണ്ട് മറുപടി പറയാനും സ്ഥിരമായി കാണുന്ന വ്യക്തികളെ ഓർത്തുവെക്കാനും പിന്നീട് തിരിച്ചറിയാനും റോബോട്ടിന് കഴിയും. മനുഷ്യന്റെ അധ്വാനം ലഘൂകരിച്ച് ദൈനംദിന ജോലികൾ കൂടുതൽ സുഗമമാക്കാൻ ഈ റോബോട്ട് കൊണ്ട് കഴിയുമെന്നാണ് ശരൺലാൽ പറയുന്നത്.
ഇതിന്റെ പേര് എസ്ട്രോൺ എന്നാണ്. സോ this robot കുറച്ചുകൂടി ഫെസിലിറ്റേറ്റഡ് ആണ്, അഡ്വാൻസ്ഡ് എ ഐ കേപ്പബിലിറ്റീസ് ഉണ്ട്. ആൻഡ് മോർ ഓവർ ഒരു സോളാർ പാനലിലും ചാർജ് ആവുന്നുണ്ട്, വർക്ക് ചെയ്യുന്നുണ്ട്. Means resourceable, means natural resourceable energies, അതായത് റിന്യൂവബിൾ എനർജി സോഴ്സസ്. നമുക്ക് പിന്നെയും അത് ഉണ്ടാക്കിയെടുക്കാം, ജനറേറ്റ് ചെയ്തെടുക്കാം. അങ്ങനൊരു സ്പെഷ്യലൈസ്ഡ് ഫീച്ചർ ഇതിനുണ്ട്. പിന്നെ എ ഐ ആണ്, അതായത് ഇമോഷൻസ് റീഡ് ചെയ്യാനും അതുപോലത്തെ അൾട്ടിമേറ്റ് സ്കില്ലുകൾ യൂസ് ചെയ്യും. നമ്മൾ ചോദിക്കുന്ന ക്വയറിക്ക് അതിനനുസരിച്ചിട്ടുള്ള ഉത്തരങ്ങൾ തരും. പിന്നെ നമ്മുടെ മൈൻഡ് സെറ്റുമായിട്ട് അത് ലിങ്ക് ആവുക, അങ്ങനത്തെ കുറേ ഹൈ അഡ്വാൻസ്ഡ്, തിയറിറ്റിക്കലിയും പ്രാക്ടിക്കലിയും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് ബോട്ടിലുള്ളത്. ആൻഡ് ബോട്ട് വർക്ക് ചെയ്യുന്നത് തന്നെ ഒരു ബാറ്ററി സപ്ലൈ ഉണ്ട്. അതായത് ഈ വരുന്ന സോളാർ ചാർജ്ഡ് ആയ പാർട്ടിക്കിൾസിനെ ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പീസ് ഉണ്ട് അതിൽ. ആൻഡ് ഫേസ് റെക്കഗ്നൈസേഷൻ എന്ന് പറഞ്ഞൊരു ഫീച്ചർ ഉണ്ട്. അതായത് നമുക്ക് ഇതിൽ ഫേസ് റെക്കഗ്നൈസ്ഡ് ആവും. മീൻസ് ഞാനിപ്പോൾ എൻ ഇതിന്റെ ഫ്രണ്ടിലുണ്ടെന്ന് വെച്ചാൽ ഇതിന് എന്നെ മനസ്സിലാവും. മീൻസ് സ്ഥിരമായി കാണുന്ന മുഖങ്ങളെ ഓർത്ത് വെക്കാനും അതിനുശേഷം അത് പിന്നീട് കാണുമ്പോൾ അത് അവരെ മനസ്സിലാക്കാനുമുള്ള ഒരു കഴിവ് ഇതിനുണ്ട്. പിന്നെയെന്ന് പറയുന്നത് സെർവർ വഴി ഇതിലേക്ക് വരേണ്ട സിഗ്നലുകൾ ക്യാച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഈ അലക്സ പോലത്തെ സിസ്റ്റംസ് യൂസ് ചെയ്യും. പക്ഷേ നമുക്ക് ടെക്നിക്കലി ഒരു കാര്യം പറയാം, ഇത് വാക്കിംഗ് അലക്സ എന്നൊക്കെ പറയും.
This kinds of things. അതായത് ഈ സംഭവങ്ങൾക്ക് ഒരു ചലനം കൊടുക്കുന്നു. മീൻസ് അലക്സയൊക്കെ ഒരു കേബിളിൽ കുത്തിയിട്ട് ഒരു ടേബിൾ ടോപ്പിലോ അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്പേസിലേ പറ്റൂ. അതേ സമയത്ത് നമ്മൾ ഇങ്ങനത്തെ ഒരു സംഭവം എന്ന് പറയുമ്പോൾ കമ്മിങ് വിത്ത് അസ്, അതായത് നമ്മുടെ കൂടെ വരുന്നു, നമ്മളുടെ ആക്ടിവിറ്റീസ് മോണിറ്റർ ചെയ്യുന്നു, എന്നിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ലേൺ ചെയ്യുന്നു. അതിന് വേണ്ട ന്യൂറൽ സ്കീമയും റീഎൻഫോഴ്സ്മെൻറ്റ് ലേണിംഗ് ആണ് യൂസ് ചെയ്യുന്നത്.
അയ്യായിരത്തിലേറെ രൂപ ചിലവിൽ നിർമ്മിച്ച റോബോട്ടിന് വേണ്ട സാമഗ്രികൾ ഓൺലൈനായാണ് സംഘടിപ്പിച്ചതെന്നും പരിമിതമായ ചിലവിൽ നിർമ്മിച്ചെടുത്ത റോബോട്ട് ഒരിടത്തു നിന്നും നീങ്ങുന്നതിനുള്ള പരിശ്രമത്തിലാണ് താനെന്നും ശരൺലാൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. News bureau, media Vadakara.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.